ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അൽ ഖമേനിയെ കൊല്ലുമെന്ന നിലപാടിൽ ഉറച്ചു തന്നെയാണ് ഇസ്രായേൽ രംഗത്തെത്തിയത്. ഖമേനിയെ വകവരുത്തുന്നതിനോട് അമേരിക്കയ്ക്ക് താൽപ്പര്യമില്ല. ഇക്കാര്യം ഇസ്രായേലിനെ അമേരിക്ക അറിയിച്ചിരുന്നു. അതിനുശേഷവും ഖമേനിയെ വകവരുത്തുമെന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ഇസ്രായേൽ മുന്നോട്ടു പോകുന്നത്. ഇക്കാര്യം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തുറന്നു പറഞ്ഞു. ഖമേനിയെ വധിക്കുന്നത് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. ഇതോടെ തന്റെ പ്രാണഭയത്താൽ ബങ്കറുകളിൽ നിന്ന് ബങ്കറുകളിലേക്ക് മാറി പരമോന്നത നേതാവ് രക്ഷാകവചം ഒരുക്കുന്നുവെന്നാണ് പുതിയ റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് പൊതുപരിപാടികളെല്ലാം തന്നെ റദ്ദു ചെയ്തു കഴിഞ്ഞു. ഖമേനിയെ വധിക്കാതെ യുദ്ധം അവസാനിപ്പിക്കാൻ വേറെ വഴിയില്ലെന്ന് പറഞ്ഞ് ഇസ്രായേൽ പ്രധാനമന്ത്രി നിലപാട് കടുപ്പിക്കുകയും ചെയ്തു. അതേസമയം സൈനിക തലവന്മാരെ കൊന്ന ഇസ്രായേൽ സേനയെ പേടിച്ച് ഇറാൻ വലിയ കരുതലുകൾ തന്നെയാണ് എടുക്കുന്നത്. വൻ പ്രതിസന്ധിയിലാണ് ഇറാൻ എന്ന് സാരം. ഇതിനിടയ്ക്കാണ് ഇറാനെ തളർത്തിയ മറ്റൊരു കാര്യവും പുറത്തു വന്നിരിക്കുന്നത്. നാല് ദിവസം മുൻപ് നിയമിതനായ ഇറാന്റെ പുതിയ സൈനിക കമാൻഡറെയും വധിച്ചതായി ഇസ്രായേൽ അറിയിച്ചു. ഇറാൻ മിലിറ്ററി എമർജൻസി കമാൻഡിന്റെ മേധാവിയായ മേജർ ജനറൽ അലി ഷൻമദാണ് ഇപ്പോൾ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേൽ പ്രതിരോധ സേനയാണ് ഇത് അവകാശപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേൽ കഴിഞ്ഞ വെള്ളിയാഴ്ച നടത്തിയ ആക്രമണത്തിലാണ് അലി ഷൻമദിയുടെ മുൻഗാമിയായ മേജർ ജനറൽ ഘോലാം അലി റാഷിദിനെ വധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ Khatam al Anbiya central headquarters മേധാവിയായി മേജർ ജനറൽ അലി ഷൻമദിയെ ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനി നിയമിച്ചത്. എന്നാൽ ചുമതലയേറ്റെടുത്ത ദിവസങ്ങൾക്കുള്ളിൽ അലിയെയും വധിച്ചു എന്നാണിപ്പോൾ ഇസ്രായേൽ പ്രതിരോധ സേന അവകാശപ്പെട്ടിരിക്കുന്നത്. ഇറാന്റെ മുതിർന്ന സൈനിക കമാൻഡറും പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഏറ്റവും അടുത്ത സൈനിക ഉപദേഷ്ടാവുമാണ് അലി. ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ മേധാവിയായും പ്രവർത്തിച്ചിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് ഇറാന്റെ വാർ ടൈം ചീഫ് ഓഫ് സ്റ്റാഫായി ചുമതലയേറ്റെടുത്ത അലിയാണ് ഇറാന്റെ ആക്രമണ പദ്ധതികൾക്കെല്ലാം അംഗീകാരം നൽകിയിരുന്നതെന്നും യുദ്ധപ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നതെന്നും I D F വൃത്തങ്ങൾ പറഞ്ഞിരുന്നു. എന്തായാലും അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇയാളെയും വധിച്ചിരിക്കുന്നത്. ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുന്നതിൽ അലി ഷൻമാദി പ്രധാന പങ്ക് വഹിച്ചിരുന്നു എന്നാണ് I D F കേന്ദ്രങ്ങൾ ആരോപിച്ചിരിക്കുന്നത്. എന്തായാലും സമ്പൂർണ്ണ യുദ്ധത്തിലേക്കെന്ന സൂചനകളുമായി ഇസ്രായേൽ ഇറാൻ സംഘർഷം ശക്തമാവുകയാണ്. ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലിനു നേരെ ആക്രമണം നടത്തിയതിനു പിന്നാലെ ടെഹ്റാനിൽ അതിരൂക്ഷ വ്യോമാക്രമണവുമായി ഇസ്രായേൽ വ്യക്തമായ സന്ദേശം നൽകുകയാണ്. ഓരോ സൈനിക താവളത്തിലുൾപ്പെടെ ആക്രമണം നടത്തിയതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു.
ഇറാന്റെ യുദ്ധവിമാനങ്ങൾ മിസൈൽ ഉപയോഗിച്ച് തകർത്തെന്നും പടിഞ്ഞാറൻ ഇറാനിലെ മിസൈൽ സംഭരണ കേന്ദ്രം തകർത്തെന്നും ഇസ്രായേൽ അവകാശപ്പെടുകയും ചെയ്തു. ഇസ്രായേലിനു നേരെ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചു. ഇസ്രായേലിനു നേരെ മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിച്ചതായി ഇറാൻ അവകാശപ്പെട്ടു. ഇറാൻ ടെൽ അവീവ് ആക്രമിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിൽ ഇസ്രായേൽ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. ഇതിനിടയിലാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയെ ഇല്ലാതാക്കിയാൽ സംഘർഷം അവസാനിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേലിനെ യു എസ് സഹായിക്കുന്നുണ്ടെന്നും നെതന്യാഹു പറഞ്ഞു. ഒടുവിലിപ്പോൾ ജി സെവൻ രാജ്യങ്ങളും ഇസ്രായേലിന് തന്നെയാണ് പിന്തുണ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുക തന്നെ ചെയ്യും. എന്തായാലും യുദ്ധത്തിൽ ഇറാൻ വിജയിക്കില്ലെന്നും ഏറെ വൈകാതെ ഇറാൻ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നും U S President Donald Trump പറഞ്ഞിരുന്നു. എല്ലാവരും ടെഹ്റാൻ വിട്ടുപോകണമെന്ന് ട്രംപ് തന്റെ സമൂഹമാധ്യമമായ ട്രൂത്തിൽ കുറിച്ചിട്ടുണ്ട്. സംഘർഷം അവസാനിപ്പിക്കണമെന്ന ജി സെവൻ പ്രസ്താവനയിൽ ഒപ്പിടാൻ ട്രംപ് തയ്യാറായില്ല എന്നാണ് മറ്റൊരു വാർത്ത.